നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഞാൻ നിങ്ങൾക്ക് സെബ്രോണിക്സിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ ഒരു ക്യാപ്ഷൻ കോമൺ ആയിട്ട് ചേർക്കാറുണ്ട്, പാവപ്പെട്ടവൻ്റെ എന്നൊരു വാക്ക്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പാവപ്പെട്ടവൻ്റെ പ്രൊജക്ടർ, പാവപ്പെട്ടവൻ്റെ സൗണ്ട് ബാർ, ഇങ്ങനെയൊക്കെ. ഇതൊക്കെ മനഃപൂർവ്വം കൊടുക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധാരണക്കാരൻ്റെ ബഡ്ജറ്റ് അത് നമുക്കറിയാമല്ലോ എത്രയായിരിക്കുമെന്ന്. ആ ഒരു ബഡ്ജറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ സെബ്രോണിക്സിൻ്റെ ആയിരിക്കും. ഇനി അതിന് മുകളിലേക്ക് അത് പാവപ്പെട്ടവൻ്റെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, സോണിയും ബോസൊക്കെ വരുമ്പോൾ. പക്ഷേ ഈ അടുത്ത് സെബ്രോണിക്സ് പുറത്തിറക്കിയ ചില പ്രൊഡക്റ്റുകൾ ആ പാവപ്പെട്ടവൻ്റെ എന്ന വിശേഷം ചേരുന്നവയല്ല. കഴിഞ്ഞ മാസം ഞാൻ സെബ്രോണിക്സിൻ്റെ ഒരു അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഒരു ഇന്ത്യൻ ബ്രാൻഡ് ആദ്യമായിട്ട് ഒരു അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടർ അവതരിപ്പിക്കുന്നതായിരുന്നു ആ ഒരു പ്രൊഡക്റ്റ്. അത് വില ഇത്തിരി കൂടുതലായിരുന്നു. അതുപോലെ ഒരു ഇന്ത്യൻ ബ്രാൻഡ് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്ന ആയിരത്തി ഒരുന്നൂറ് വാട്ടിൻ്റെ സൗണ്ട് ബാറാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്ന സെബ്രോണിക്സിൻ്റെ ജൂക്ക് ബാർ ടെൻ തൗസൻഡ്. ഞെട്ടിയാ ആയിരത്തി ഒരുന്നൂറ് വാട്ടെന്നെ കേട്ടിട്ട്? എന്തായാലും നമുക്കൊന്ന് പരിചയപ്പെട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഈ പാക്കേജിൽ എന്തൊക്കെയാണുള്ളതെന്ന് ആദ്യം നോക്കാം. വ്യത്യസ്തമായ ഒരു സബ് ഊഫർ, ഒരു സൗണ്ട് ബാർ, രണ്ട് സാറ്റലൈറ്റ് സ്പീക്കറുകൾ, സാറ്റലൈറ്റ് സ്പീക്കറിന് പവർ കൊടുക്കാനുള്ള രണ്ട് പവർ അഡാപ്റ്ററുകൾ, ഒരു റിമോട്ട്, ഒരു വയർലെസ് മൈക്രോഫോൺ, സൗണ്ട് ബാറും സാറ്റലൈറ്റ് സ്പീക്കറും ഉറപ്പിക്കാനുള്ള ക്ലാമ്പുകളും ആക്സസറീസും, ഒരു എച്ച് ഡി എം ഐ കേബിളും ഒരു ഓക്സ് കേബിളും രണ്ട് പവർ കോഡും, യൂസർ മാനുവൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ക്യു ആർ കോഡും സബ് ഊഫർ പെയറിങ്ങിനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ഒരു പ്രിന്റഡ് not. ഇത്രയുമാണ് പാക്കേജിലുള്ളത്. ഇതാണ് സബ് ഊഫർ. സാധാരണയായി നമ്മൾ കാണുന്ന സബ് ഊഫറിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒന്നാണിത്. കാരണം നാല് വശവും സ്പീക്കർ ഉണ്ടെന്ന് തോന്നും. എന്നാൽ ഇതിൽ രണ്ടെണ്ണമാണ് സ്പീക്കർ. മൂന്ന് ഓംസിൻ്റെ രണ്ട് സബ് ഊഫറാണ് ഇതിൽ. മുന്നൂറ് what power എന്നാണ് ഇതിന് സെബ്രോണിക്സ് പറയുന്നത്. ഇതൊരു വയർലെസ് സബ് ഊഫറാണ്. പവർ മാത്രമാണ് നൽകേണ്ടത്. അതിനായിട്ട് ഇവിടെ ഒരു പോർട്ട് കാണാം. ഏഴ് പോയിൻറ്റ് എട്ട് കിലോഗ്രാം ഭാരമുണ്ട് ഈ ഒരു സബ് ഊഫറിന്. സൈഡൊക്കെ മാറ്റ് ഫിനിഷും മുകൾ ഭാഗം ഗ്ലോസിയുമാണ്. ബിൽഡ് ക്വാളിറ്റി നല്ല ഹെവിയാണ്. എം ഡി എഫ് അല്ല, ഹാർഡ് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നു മെറ്റീരിയൽ. മുകൾ ഭാഗത്ത് ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഉണ്ട്. സൈഡിൽ ഒരു സ്വിച്ചും യു എസ് ബി പോർട്ടും കാണാം. C type port software update ചെയ്യാൻ മാത്രമായിട്ടുള്ളതാണ്. സൗണ്ട് ബാറുമായിട്ട് പെയർ ചെയ്യാനാണ് സ്വിച്ച്. ഇനി സൗണ്ട് ബാർ നോക്കാം. ഇതും മാറ്റ് ഫിനിഷാണ്. ഹെവി ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് ബോഡിക്ക്. വളരെ കുറച്ച് ഭാഗം പ്ലാസ്റ്റിക്കും ബാക്കി മെറ്റലുമാണ്. ഫ്രണ്ടിലും ടോപ്പിലും മെറ്റൽ മെഷുകളുമുണ്ട്. മുകൾ ഭാഗത്ത് ഇതുപോലെ സോഫ്റ്റ് ടച്ചുള്ള ഒരു കൺട്രോൾ പാനൽ ഭാഗം കാണാം. ഫ്രണ്ട് സൈഡിൽ ഡിസൈനർ മെറ്റൽ മെഷുകളാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ സെബ്രോണിക്സിൻ്റെയും മറു സൈഡിൽ D T S X, Dolby Atmos ഇവയുടെ ബ്രാൻഡിംഗ് ഉണ്ട്. ഒരു ചെറിയ എൽ ഇ ഡി ഡിസ്പ്ലേയും ഇവിടെയുണ്ട്. പത്ത് സ്പീക്കറുകളാണ് ഈ ഒരു സൗണ്ട് ബാറിലുള്ളത്. ആറ് ഓംസിൻ്റെ ഏഴ് സ്പീക്കറും എട്ട് ഓംസിൻ്റെ മൂന്ന് സ്പീക്കറുമുണ്ട്. അഞ്ഞൂറ്റി ഇരുപത് വാട്ട് ഔട്ട്പുട്ടാണ് ഈ സൗണ്ട് ബാറിന് മാത്രം സെബ്രോണിക്സ് പറയുന്നത്. നാലര കിലോഗ്രാം ഭാരമുണ്ട് ഇതിന്. പുറകു സൈഡിലായിട്ട് ഒരു ഭാഗത്ത് optical input, aux in, U S B port, H D M I port എന്നിവയും ഒരു സി ടൈപ്പ് പോർട്ടും കാണാം. H D M I E A R C ആണ്. സി ടൈപ്പ് പോർട്ട് സോഫ്റ്റ്വെയർ അപ്ഗ്രേഡിന് മാത്രമുള്ളതാണ്. കുറച്ച് നീങ്ങി എ സി പവർ കൊടുക്കാനുള്ള പോർട്ടും കാണാം. ഇനി സാറ്റലൈറ്റ് സ്പീക്കർ.
സെബ്രോണിക് സൗണ്ട് ബാറുകളിൽ മുൻപ് കണ്ടിരുന്ന ഡിസൈനേ അല്ല ഇവയ്ക്കൊന്നും തന്നെ, ആകെ മാറി. ഫ്രണ്ട് സൈഡിൽ മെറ്റൽ മെഷുകളാണ്. ബോഡിയും കട്ടി കൂടിയ അലുമിനിയം ഫ്രെയിമാണ്. ഹെവി ബിൽഡുള്ള ഇതിൻ്റെ ബോഡിയും സമാനമായിട്ടുള്ള ഒരു മാറ്റ് ഫിനിഷിംഗ് ആണ്. ഒരു കിലോഗ്രാം വീതം ഭാരമുണ്ട് ഇതിന്. ടോപ്പ് ഫയറിംഗ് സ്പീക്കറുകളായ ഇവയിൽ രണ്ട് സ്പീക്കറുകൾ വീതമാണുള്ളത്. അവ ആറ് ഓംസിൻ്റെതാണ്. എഴുപത് വാട്ട് വീതമുള്ള ആ നാല് സ്പീക്കറുകളും കൂടി ഇരുന്നൂറ്റി എൺപത് what output തരും. റിയർ സൈഡിൽ റൈറ്റ് ലെഫ്റ്റ് ചാനലുകൾ സ്വാപ്പ് ചെയ്യാനുള്ള ബട്ടണും പെയർ സ്വിച്ചും പവർ അഡാപ്റ്റർ കണക്ട് ചെയ്യാനുള്ള പോർട്ടും ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്ററും സോഫ്റ്റ്വെയർ അപ്ഗ്രേഡിങ്ങിനുള്ള സി പോർട്ടും കാണാം.
സെബ്രോണിക്സിൻ്റെ ഇതുവരെയും പരിചയപ്പെട്ടേക്കണ സൗണ്ട് ബാറുകളുടെ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയിൽ നിന്നും ഓഡിയോ ക്വാളിറ്റിയിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഈ ഒരു സൗണ്ട് ബാറിന്, അതായത് ജൂക്ക് ബാർ ടെൻ തൗസൻഡിന്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി, എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം വെച്ചാൽ ഇതുവരെയുള്ള ആ ഒരു സ്റ്റൈലല്ല, മൊത്തത്തിൽ കുറേ ഭാഗമൊക്കെ മെറ്റൽ, ബാക്കിയൊക്കെ ഒരു ഹാർഡ് പ്ലാസ്റ്റിക്, ഡിസൈനും ഒക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി, ഇതിൻ്റെ ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴും കേട്ടപ്പോഴും മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇതിൻ്റെ വോളിയം അങ്ങോട്ട് ഫുള്ളൊന്നും വെച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ജിപ്സം ഉപയോഗിച്ചുള്ള സ്റ്റുഡിയോ ആണ്. അതായത് മുകൾ ഭാഗം അതെ, ഭിത്തി അതെ. ഈ ഒരു സൗണ്ട് ഇത്തിരി കൂട്ടി നോക്കുമ്പോൾ തന്നെ മുകളിൽ നിന്ന് ജിപ്സത്തിൻ്റെ പൊടിയൊക്കെ താഴെ വീഴുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ പരീക്ഷണത്തിനും മുതിർന്നിട്ടില്ല. പിന്നെ അത്രയും ശബ്ദമൊന്നും നമ്മൾ ആരും തന്നെ വീട്ടിൽ വയ്ക്കുകയുമില്ല. ശബ്ദത്തിന് വലിയ ഓവർ പ്രാധാന്യമൊന്നും ഇല്ല, അത്യാവശ്യം ക്വാളിറ്റിയുള്ള സൗണ്ട് വേണമെന്നുള്ളൂ. പിന്നെ ഇത്രയൊക്കെ ആണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്. ഇനി ഇതിൻ്റെ വില എത്രയാണെന്ന്, ബിൽഡ് ക്വാളിറ്റി കൂടി, ഓഡിയോ ക്വാളിറ്റി കൂടി, അതുപോലെ വിലയും നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അതായത് ഇതുവരെയും സെബ്രോണിക്സിൻ്റെ സൗണ്ട് ബാർ ഒന്നും കണ്ട ഒരു വിലയല്ല ഇതിന്. നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന് വില വരുന്നത്. നിങ്ങൾക്ക് ആമസോണിലൂടെയും ഫ്ലിപ്കാർട്ടിലൂടെയും ഇത് വാങ്ങാം. ഒരു വർഷമാണ് കമ്പനി ഇതിന് വാറണ്ടി തരുന്നത്. കേരളത്തിൽ ആറ് സർവീസ് സെൻറ്റർ ഉണ്ട് സെബ്രോണിക്സിന്, രണ്ടെണ്ണം കൂടി തുടങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ ഒരു ഓഫ്ലൈൻ സ്റ്റോറും നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻ്റായിട്ടിടാം. അപ്പോൾ നമുക്ക് മറ്റൊരുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.